ഹായ് ഹലോ, ഇന്ന് നമ്മൾ അവൽ വിളയിച്ചതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് അവൽ വിളയിച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാവേ. ഇത് കുറേ നാളിങ്ങനെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് അര കിലോ അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറേ രണ്ട് പ്രാവശ്യമായിട്ടൊക്കെ ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിലിട്ട് ഇളക്കിയിട്ട് ഒന്ന് കിലുങ്ങി വരുന്ന ഒരു പാ പാകമാകുമ്പോഴത്തേക്കും നമുക്കിത് മാറ്റിയെടുക്കാവേ. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാനിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കപ്പലണ്ടിയും പൊട്ടുകടലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂസ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കളറ് മാറി വരുന്ന പാകം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിനി കുറച്ച് മുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് വറുത്തിട്ട് അത് നമുക്ക് കോരി വേറൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് മാറ്റി വെക്കണം. ഇതിപ്പോൾ നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് കോരി മാറ്റി വെക്കാം. ഇനി ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ നമുക്ക് തേങ്ങ ചിരവി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു വലിയ തേങ്ങേൻ്റെ അരമുറി തേങ്ങ കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്രയും മതിയാവും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ അത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിന് നന്നായിട്ടൊന്ന് തേങ്ങേൻ്റെ പച്ച ആ ഒരു മണം ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് കളർ മാറുന്ന വരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു സമയത്ത് ചേർത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ആ വറുത്ത് വറുത്തെടുത്തില്ലേ കാഷ്യൂസൊക്കെ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുന്നൂറ് ഗ്രാം ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്താൽ മതി. ഒരുപാട് വെള്ളമായി പോകരുത്. അപ്പോൾ നമ്മൾ വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ നന്നായിട്ട് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതിപ്പം നന്നായിട്ടൊന്ന് തേങ്ങേൻ്റെ ഉള്ളിലേക്ക് ആ ശർക്കര പാനിയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന അവൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആ തേങ്ങയും ശർക്കരയും എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു അര സ്പൂണ് നമ്മളുടെ ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരുന്ന ആ നട്ട്സ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നട്ട്സ് ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അത് കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല രുചിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് തത്തിപ്പൊത്തി ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനി എല്ലാം നമ്മുടെ അവലിൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത് കുറേ നാൾ ഒരു ഒരാഴ്ചയൊക്കെ നമുക്ക് വെളിയിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും, കേടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെക്കാമെങ്കിൽ കുറേ കാലം ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. നല്ല പെർഫെക്റ്റ് അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബൈ.